നമസ്കാരം. സി പി എം നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പം കോടതിയിലെത്തിയ വിവാദം പുതിയ തലത്തിൽ. പോളിറ്റ് ബ്യൂറോയുടെ കൈവശമുള്ള രേഖ ചോർന്നതിനെക്കുറിച്ച് നേതാക്കൾക്ക് അമ്പരപ്പുണ്ട്. ഇത് സംസ്ഥാന നേതൃത്വത്തിന് നടപടികൾക്കായി മാറിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമ ഇത് ചോർത്തി നൽകിയെന്നാണ് പരാതി. ഈ പരാതി C P M general secretary M A ബേബിയുടെ കയ്യിലുണ്ട്. ഇതിൽ അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട്. ലണ്ടൻ പ്രതിനിധിയെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന വാർത്ത സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലാണ് ഈ രേഖയുള്ളത്. അദ്ദേഹത്തിനെതിരെ പാർട്ടിയോട് അടുപ്പമുള്ള ചെന്നൈയിലെ വ്യവസായി പാർട്ടി കോൺഗ്രസിന് മുൻപ് പി ബിക്ക് നൽകിയ പരാതിയാണ് മാധ്യമങ്ങൾക്ക് ലഭ്യമാം വിധം കോടതിയിൽ സമർപ്പിച്ചത്. ഈ വ്യവസായിയാണ് ഒരാഴ്ച മുൻപ് സി പി എം ജനറൽ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. മാനനഷ്ട കേസുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത പരാതി എന്തിന് കേസ് രേഖയായി നൽകി എന്നത് വ്യക്തമല്ല. അബദ്ധത്തിൽ ഉൾപ്പെട്ടതാണോ എന്നും അറിയില്ല. സി പി എം അനുകൂലിയല്ലാത്ത അഭിഭാഷകനാണ് ഹർജി നൽകിയതെന്നും സൂചനകളുണ്ട്. ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ പരാതിയിലൂടെ പാർട്ടി അറിയിച്ചത്. സർക്കാർ തീരമേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർത്തുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന രീതിയിലും പറയുന്നുണ്ട്. തെളിവ് സഹിതമാണ് പി ബിക്ക് നൽകിയത്. ഇതാണ് ചോർന്നത്. Madurai C P M party Congress വേദിയിൽ നിന്ന് മലയാളിയായ വിദേശ പ്രതിനിധിയെ മടക്കി അയച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യമായിരുന്നു എന്നറിയുന്നു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി യു കെയിൽ നിന്നെത്തിയ രാജേഷ് കൃഷ്ണയെയാണ് മടക്കി അയച്ചത്. മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ സമ്മേളന പ്രതിനിധിയായത്. പി വി അൻവറുമായുള്ള രാജേഷിന്റെ അടുപ്പവും സാമ്പത്തിക പരാതികളും ഏറെ വിവാദമായിരുന്നു. സിനിമാ നിർമ്മാതാവ് കൂടിയായ രാജേഷ് കൃഷ്ണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം മധുരയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിൽ എത്തിയിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ രാജേഷ് കൃഷ്ണ ബ്രിട്ടനിലെ സി പി എം സംഘടനയായ എ ഐ സി എ പ്രതിനിധീകരിച്ചാണ് പാർട്ടി കോൺഗ്രസിൽ എത്തിയത്. പത്തനംതിട്ടയിലെ മുൻ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായ രാജേഷ് ബ്രിട്ടനിൽ സ്ഥിരതാമസക്കാരനാണ്. എങ്ങനെയാണ് രാജേഷ് സമ്മേളന പ്രതിനിധിയായത് എന്നതടക്കം സി പി എം പരിശോധിക്കാൻ തീരുമാനിച്ചിരുന്നു. സി പി എം നേതാക്കൾ ലണ്ടനിലെത്തിയാൽ എല്ലാം ഒരുക്കുന്നത് രാജേഷാണ്. ഇനി ആ സൗഹൃദം പാടില്ല എന്ന പാർട്ടി സഖാക്കൾക്ക് നൽകുന്ന നിർദ്ദേശമായി മാറുകയായിരുന്നു മധുരയിൽ നിന്നുള്ള തിരിച്ചയക്കൽ. എന്നിട്ടും സൗഹൃദം തുടരുകയായിരുന്നു. അതിന് തെളിവാണ് സംസ്ഥാന സമിതിക്ക് നൽകിയ കത്തിലെ ചോർച്ച. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിന്റെ അടുത്ത സുഹൃത്താണ് രാജേഷ് കൃഷ്ണ. മറുനാടൻ മലയാളിക്കെതിരായ ഗൂഢാലോചനകളിലെല്ലാം രാജേഷ് കൃഷ്ണയ്ക്ക് പങ്കുണ്ടായിരുന്നു. കേന്ദ്ര കമ്മിറ്റിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെ മടക്കി അയക്കാൻ സംഘടനാ ചുമതലയുള്ള എം എ ബേബി നിർദ്ദേശിച്ചത്. രാജേഷിനെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന് ഇ പി ജയരാജൻ നിലപാടെടുത്തു എന്നും അത് എം എ ബേബി നടപ്പിലാക്കിയെന്നുമാണ് വിവരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി അടുത്ത ബന്ധമുള്ള ആളുകൂടിയാണ് രാജേഷ് കൃഷ്ണ.
മുഖ്യമന്ത്രി പിണറായിയും രാജേഷ് കൃഷ്ണയുടെ കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തു. ഈ സാഹചര്യത്തിലാണ് അതിവേഗ തീരുമാനങ്ങൾ ഉണ്ടായത്. സിനിമാ സംവിധായകയെ സാമ്പത്തികമായി കബളിപ്പിച്ചു എന്ന് കാട്ടി സംവിധായികയുടെ ഭർത്താവ് രാജേഷിനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ഇതുൾപ്പെടെ രാജേഷിനെതിരായ പരാതികൾ കേന്ദ്ര കമ്മിറ്റിക്ക് മുമ്പിലെത്തിയിരുന്നു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് രാജേഷിനെ തിരിച്ചയക്കാൻ തീരുമാനം ഉണ്ടായത്. തുടർന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ നിന്ന് ഇയാളെ ഒഴിവാക്കാനും തീരുമാനിച്ചത്.